ഇന്നൊരു വെള്ളരിക്ക പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി വെള്ളരിക്ക തൊലി കളഞ്ഞ് കുരുവും മാറ്റി കഴുകി വൃത്തിയാക്കി ചെറുതായി മുറിച്ചെടുക്കണം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കഴുകിയ വെള്ളരിക്ക അതിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കണം. ഇനി പച്ചടിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായി അരമുറി തേങ്ങ, കാന്താരി മുളക്, നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ഉപയോഗിക്കാം, കറിവേപ്പ് എന്നിവ ഒരു ജാറിലിട്ട് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് തരിയില്ലാതെ അരച്ചെടുക്കണം. അരപ്പ് ചേർത്തതിന് ശേഷം വീണ്ടും തിളപ്പിക്കില്ല, അതുകൊണ്ടാണ് തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കുന്നത്. ഒരു സ്പൂൺ കടുക് കല്ലിലിട്ട് ചതച്ച ശേഷം അരച്ചു വെച്ച അരപ്പിലേക്ക് ചേർക്കണം.
Dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gate.
അടുപ്പ് ഓഫാക്കി വെച്ച് അതിലേക്ക് അരപ്പ് ചേർക്കാം. അതിനുശേഷം തൈര് ചേർക്കണം. നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഈ സമയം ഉപ്പും പുളിയും പാകത്തിനാണോ എന്ന് നോക്കണം. ഇനി അരപ്പ് തിളപ്പിക്കേണ്ടതില്ല, അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാവുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെച്ച് കടുകിടുക. കടുക് പൊട്ടുമ്പോൾ വറ്റൽമുളക്, കറിവേപ്പ് എന്നിവ ചേർത്ത് കറിയിലേക്ക് ഒഴിക്കാം. ഇളക്കി യോജിപ്പിച്ച് പാത്രത്തിലേക്ക് വിളമ്പുക.